പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനത്തിന്റെ ഭാഗമായി ഓസ്ട്രിയയിലെത്തി. 41 വർഷത്തിനിടെയാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ഓസ്ട്രിയ ചാൻസലർ കാൾ നെഹമ്മറെ കണ്ട മോദി അദ്ദേഹത്തിനൊപ്പം സെൽഫി എടുക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രിയാണ് പ്രധാനമന്ത്രി വിയന്നയിൽ എത്തിയത്. റഷ്യൻ സന്ദർശനം അവസാനിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയത്. ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ചർച്ചകളാണ് നടത്തുക. നേരത്തെ വിയന്നയിലെത്തിയ കാര്യം മോദി എക്സിലൂടെ സ്ഥിരീകരിച്ചിരുന്നു. ഓസ്ട്രിയയുടെ ചാൻസലർ കാൾ നെഹാമർ മോദിക്കായി അത്താഴ വിരുന്നൊരുക്കി. ഓസ്ട്രിയയിലെ ഇന്ത്യൻ സമൂഹം മോദിയെ കാണാൻ എത്തിയിരുന്നു. ഇതിനുശേഷമാണ് നെഹാമറും മോദിയും ചേർന്നുള്ള സെൽഫി എടുത്തത്. പ്രധാനമന്ത്രിയെ ഓസ്ട്രിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം എക്സിൽ കുറിച്ചു. നെഹാമർക്ക് നന്ദി അറിയിച്ച മോദി ഓസ്ട്രിയയും ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും അറിയിച്ചു. അതേസമയം ഇന്ന് ഇരുവരും തമ്മിൽ ചർച്ചകൾ നടക്കും. അതേസമയം ഓസ്ട്രിയൻ കലാകാരന്മാർ വന്ദേമാതരം ആലപിച്ചാണ് പ്രധാനമന്ത്രിയെ വരവേറ്റത്. 1983-ൽ ഇന്ദിരാഗാന്ധിയാണ് അവസാനമായി ഓസ്ട്രിയ സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഓസ്ട്രിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ വാൻഡർബെല്ലനെ മോദി കാണും. ഇന്ത്യയിലെയും ഓസ്ട്രിയയിലെയും പ്രമുഖ വ്യവസായികളെ മോദിയും ഓസ്ട്രിയൻ ചാൻസലറും ഒരുമിച്ച് കാണും. ഓസ്ട്രിയൻ തലസ്ഥാന നഗരിയായ വിയന്നയിലെ ഹോട്ടൽ റിറ്റ്സ് കാൾട്ടണിലാണ് പ്രധാനമന്ത്രി എത്തിയത്. ഇവിടെ വച്ചാണ് രാജ്യത്തെ ഇന്ത്യൻ സമൂഹം അദ്ദേഹത്തെ കണ്ടത്. ഹോട്ടലിൽ എത്തിയതിനു പിന്നാലെ ഓസ്ട്രിയൻ കലാകാരന്മാർ വന്ദേമാതരം പാടി മോദിയെ സ്വാഗതം ചെയ്യുകയായിരുന്നു. മോദി വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയത് ഇന്ത്യൻ അംബാസഡർ ശംഭു കുമാരനും ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗും ചേർന്നാണ്. കാൾ നിഹാമറും മോദിയും തമ്മിൽ ആദ്യത്തെ കൂടിക്കാഴ്ചയാണ് നടന്നത്. ചർച്ചകളുമായി കൂടുതൽ മുന്നോട്ടു പോകുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വാർഷികമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. വിവിധ മേഖലകളിൽ ഓസ്ട്രിയൻ ഭരണാധികാരികളുമായി ചർച്ച നടത്തുമെന്നും പ്രധാനമന്ത്രി മോദി അറിയിച്ചു. 40 വർഷം നീണ്ട ഇടവേളയ്ക്ക് വിരാമമിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയൻ മണ്ണിൽ കാലുകുത്തിയത്.
1983-ലെ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം ആദ്യം. ചൊവ്വാഴ്ച വൈകിട്ട് വിയന്നയിലെ വിമാനത്താവളത്തിലെത്തിയ മോദിയെ ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് ഹൃദ്യമായി സ്വീകരിച്ചു. പിന്നീട് ഇന്ത്യക്കാരുമായി സംവദിച്ചു. ചാൻസലർ കാൾ നെഹാമറുമായി സ്വകാര്യ സംഭാഷണവും നടത്തി. അതേസമയം ബുധനാഴ്ച നടക്കുന്ന കൂടിക്കാഴ്ചയിൽ നൂതന ആശയങ്ങൾ, സാങ്കേതിക വിദ്യ, സുസ്ഥിര വികസനം തുടങ്ങിയ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടത്തും. പരസ്പര പ്രയോജനകരമായ വ്യാപാര നിക്ഷേപ അവസരങ്ങൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യയിലെയും ഓസ്ട്രിയയിലെയും വ്യവസായ പ്രമുഖരുമായി മോദി സംവദിക്കും. ഓസ്ട്രിയയിലെ ഇന്ത്യൻ സമൂഹവുമായും മോദി സംവദിക്കുന്നുണ്ട്. ഓസ്ട്രിയ സന്ദർശനത്തിന് പ്രത്യേകതയുണ്ടെന്ന് മോദി എക്സിൽ കുറിച്ചു. ചാൻസലറുമായുള്ള ചർച്ചകൾ ഉൾപ്പെടെ ഓസ്ട്രിയയിലെ വിവിധ പരിപാടികൾക്കായി കാത്തിരിക്കുന്നുവെന്നും മോദി പറഞ്ഞു. മോദിക്ക് സ്വാഗതം മോദി ചാൻസലർ കാൾ നെഹ്മർ തങ്ങളെ ഓസ്ട്രേലിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷവും ബഹുമാനവും ഉണ്ടെന്ന് എക്സിൽ കുറിച്ചു. ഓസ്ട്രിയയും ഇന്ത്യയും സുഹൃത്തുക്കളും പങ്കാളികളുമാണ്. താങ്കളുടെ സന്ദർശനവേളയിൽ രാഷ്ട്രീയ സാമ്പത്തിക ചർച്ചകൾക്കായി കാത്തിരിക്കുന്നുവെന്നും നെഹമ്മർ പറഞ്ഞു. അതേസമയം റഷ്യൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ the Order of the Andrew the Apostle ഏറ്റുവാങ്ങിയിരുന്നു. ക്രെംലിനിലെ saint Andrew ഹാളിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുരസ്കാരം സമ്മാനിച്ചു. ഇന്ത്യ റഷ്യ ബന്ധം പരിപോഷിപ്പിക്കുന്നതിനുള്ള സംഭാവനകൾ കണക്കിലെടുത്താണ് ബഹുമതി. 2019-ലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. പുരസ്കാരം സ്വീകരിക്കവേ ഇന്ത്യയിലെ ജനങ്ങൾക്കും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പരമ്പരാഗത സൗഹൃദങ്ങൾക്കുമായി ഇത് സമർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഈ അംഗീകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശ്രേഷ്ഠവും സവിശേഷവുമായ തന്ത്രപ്രധാന പങ്കാളിത്തത്തെ ദീപ്തമാക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. 300 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ബഹുമതി ഏർപ്പെടുത്തിയത്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ നേതാവാണ് Modi. News desk, One Nation Media.